നമസ്കാരം. ലേഖന വിവാദത്തിൻ്റെ പേരിൽ കോൺഗ്രസിൽ ഒറ്റപ്പെട്ട ശശി തരൂരിനെ ഹൈക്കമാൻഡ് ചേർത്ത് നിർത്തി അനുനയിപ്പിച്ചുവെങ്കിലും പാർട്ടിയിൽ താൻ നേരിടുന്നത് കടുത്ത അവഗണനയും ആക്രമണവും എന്ന പരാതിയും പരിഭവവും മറച്ചുവെക്കാതെ തന്നെ തിരുവനന്തപുരത്തിൻ്റെ എം പി മുന്നോട്ടു പോകുന്നു. ലേഖന വിവാദത്തിൽ കണ്ടതുപോലെ തന്നെ ഇനിയും വളഞ്ഞിട്ടാക്രമിച്ചാൽ കടുത്ത നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ശശി തരൂരിൻ്റെ മനസ്സിലിരിപ്പ്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായ ശേഷം പാർട്ടിയിൽ താൻ നേരിടുന്ന അവഗണന എന്ന് പറയപ്പെടുന്നത് വളരെ വലുതാണ് എന്ന് തന്നെയാണ് തരൂർ പറയുന്നത്. അതാണ് തരൂരിൻ്റെ മുഖ്യ പരാതി. രാഹുലുമായി വർദ്ധിച്ച അകലം കഴിഞ്ഞ ദിവസം ചർച്ചയോടുകൂടി അല്പം കുറഞ്ഞുവെങ്കിലും പൂർണ്ണ തൃപ്തനല്ല എം പി എന്നാണ് സൂചനകൾ. ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും താൻ നേരിടുന്ന അവഗണനയാണ് തരൂർ രാഹുലുമായിട്ടുള്ള ചർച്ചയിൽ കൂടുതലും ധരിപ്പിച്ചത് എന്നുള്ളതാണ്. സംസ്ഥാനത്തെ പിണറായി സർക്കാരിനെതിരെയും കേന്ദ്രത്തിൽ മോദി സർക്കാരിനെതിരെയും നിലപാട് സ്വീകരിച്ചുകൊണ്ട് പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ ഇരു സർക്കാരുകളെയും വാഴ്ത്തുന്ന നിലപാട് സ്വീകരിക്കുന്നത് പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് രാഹുലും തരൂരിനെ ധരിപ്പിക്കുകയുണ്ടായി. ലേഖനത്തിൽ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ താൻ ഉന്നയിച്ച വിവാദത്തെയും വാദത്തെയും മോദിയുടെ വിദേശ സന്ദർശനത്തെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകളെയും ദുർവ്യാഖ്യാനിച്ച് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ വിമർശനം ചൊരിഞ്ഞത് തരൂരിനെ വല്ലാതെ പ്രകോപിപ്പിച്ചു എന്നുള്ളതാണ്. ഇനി അത്തരത്തിൽ വളഞ്ഞിട്ടൊരു ആക്രമണത്തിലേക്ക് എത്തിയാൽ വച്ചുപൊറുപ്പിക്കുവാനാവില്ല എന്ന് തന്നെയാണ് തരൂരിൻ്റെ ഇപ്പോഴത്തെ നിലപാട് എന്ന് പറയപ്പെടുന്നത്. സംസ്ഥാന നേതൃത്വത്തിലെ ഒരു വിഭാഗം നൽകിയ പരാതിക്ക് പുറമെ കാര്യങ്ങൾ വിശദീകരിക്കുവാൻ തനിക്ക് കൂടി അവസരം നൽകണമെന്ന് തരൂരും ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെടുകയുണ്ടായി. വിദേശ നയങ്ങളിലടക്കമുള്ള വിഷയങ്ങളിൽ താൻ എക്കാലത്തും വ്യക്തിപരമായിട്ടുള്ള വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയായിരുന്നു തരൂരിൻ്റെ വിശദീകരണമെന്ന് പറയപ്പെടുന്നത്. താൻ പാർട്ടിയിൽ ഒതുക്കപ്പെടുകയാണ് എന്ന വികാരം അദ്ദേഹം രാഹുലുമായിട്ട് പങ്കുവെക്കുകയും ചെയ്തു. അനുനയ ചർച്ചകളാണ് കഴിഞ്ഞ ദിവസം നടന്നതെങ്കിൽ കൂടിയും ശശി തരൂരിൻ്റെ തുടർ നീക്കങ്ങൾ നിരീക്ഷിക്കുകയാണ് ഇപ്പോഴും കോൺഗ്രസ് ഹൈക്കമാൻഡ്. എന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്നറിയില്ല. ദേശീയ തലത്തിലും സംസ്ഥാനത്തും പാർട്ടിക്കുള്ളിൽ നേരിടുന്ന അവഗണനയിലും ഒപ്പം തന്നെ ആക്രമണത്തിലുമൊക്കെ കടുത്ത നീരസമാണ് രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ തരൂർ അറിയിച്ചത് എന്നുള്ളതാണ്. പാർട്ടി നയത്തിൽ നിന്ന് വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുന്നത് പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് രാഹുൽ ഗാന്ധിയും തരൂരിനെ വളരെ കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അനുകൂല അന്തരീക്ഷത്തിലാണ് രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ച അവസാനിച്ചത് എങ്കിലും ശശി തരൂർ ഇതുവരെയും അയഞ്ഞ മട്ടില്ല. തരൂരിൻ്റെ നീക്കങ്ങളിലെ അപകടം മണത്ത് തന്നെയാണ് അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി വളരെ പെട്ടെന്ന് തയ്യാറായത് എന്നുള്ളതാണ്. ചിലപ്പോൾ സമീപകാലത്തൊന്നും മറ്റൊരു നേതാവുമായിട്ട് ഇങ്ങനെയൊരു കൂടിക്കാഴ്ച ഇത്ര പെട്ടെന്ന് തിരക്കിട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയിട്ടില്ല.
മറ്റാരും ചർച്ചയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന നിബന്ധന അല്ലെങ്കിൽ ഒരു നിർബന്ധം അത് തരൂരിനുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് നടന്നത്. അതേസമയം തരൂരിൻ്റെ നീക്കങ്ങളെ ബി ജെ പി നിരീക്ഷിക്കുന്നുണ്ട്. ബി ജെ പിയിലേക്ക് തരൂർ പോകുമെന്ന് ഹൈക്കമാൻഡ് നേതാക്കൾ ഇപ്പോൾ കരുതുന്നില്ല. എന്നാൽ ഇടതുപക്ഷവുമായിട്ട് അദ്ദേഹം അടുക്കുന്നതിനെ ഏറെ സംശയത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസിലെ പല നേതാക്കളും കാണുന്നത് എന്നുള്ളതാണ്. ഉടൻ കാണണമെന്ന് രാഹുൽ ഗാന്ധി നിർബന്ധം പിടിച്ചതിൽ തരൂരിൻ്റെ നീക്കങ്ങളിലെ അപായ സൂചന തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനൊരു പാലമിട്ടില്ലെങ്കിൽ തിരുവനന്തപുരം എം പിയുടെ ചുവടുമാറ്റം നടക്കുമെന്ന് ഹൈക്കമാൻഡിന് ആശങ്കയുണ്ടായിരുന്നു. തന്നെ പാർട്ടിയിൽ ഒതുക്കുന്നതിലും വളഞ്ഞിട്ടാക്രമിക്കുന്നതിലും തരൂരിന് വല്ലാത്ത നീരസമുണ്ടായിരുന്നു. അനുനയത്തിലൂടെ വിഷയം തണുപ്പിച്ചുവെങ്കിലും തരൂരിൻ്റെ നീക്കങ്ങൾ ഇനിയും ഹൈക്കമാൻഡിൻ്റെ റഡാറിൽ തന്നെ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം തരൂർ ചുവടുമാറുമോ എന്ന ചോദ്യം ദേശീയ രാഷ്ട്രീയത്തിൽ സജീവമാകുകയാണ്, വലിയ ചർച്ചയാവുകയാണ്. തരൂരിനെ പോലൊരു നേതാവിനെ വളരെ പെട്ടെന്ന് ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം പുറത്തു പോവുകയോ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അത് ക്ഷീണിച്ചു നിൽക്കുന്ന കോൺഗ്രസിന് അതിലും വലിയൊരു ക്ഷീണമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നട്ടലൊടിഞ്ഞ് തകർന്നു കിടക്കുന്ന ഒരു പാർട്ടിയാണ് ഈ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്നത്. ആ കോൺഗ്രസിനെ ഒന്ന് കരകയറ്റണമെങ്കിൽ ഇതുപോലുള്ള ചില മുഖങ്ങളെങ്കിലും അതിലുണ്ടാകണം, ശശി തരൂരിനെ പോലുള്ള. അതുകൂടി നഷ്ടമായാൽ പിന്നെ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനമേ കാണില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് എവിടെയാണ് ഈ കോൺഗ്രസ് ഉള്ളത്? കേരളം പോലുള്ള ചില സംസ്ഥാനങ്ങളിലല്ലാതെ വേറെ എവിടെയെങ്കിലും കോൺഗ്രസ് എന്ന പാർട്ടി എന്ന് പറയുന്ന പാർട്ടിക്ക് പറയാനൊരു സീറ്റോ പറയാനൊരു നേതാവോ ഉണ്ടോ? എന്തിന് ദേശീയ നേതൃത്വത്തിൽ തന്നെ ഒരു നല്ല നേതാവുണ്ടോ? ഈ കോൺഗ്രസിനെ ഒന്ന് മാറോട് ചേർത്ത് പിടിച്ച് താഴെത്തട്ടിലുള്ള അവരുടെ അണികളെ അടക്കം പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് നേതാക്കൾ തമ്മിലുള്ള പടലപ്പിണക്കങ്ങളെ മാറ്റി ഈ പാർട്ടി ഒന്നായി നിന്ന് പ്രവർത്തിക്കേണ്ടതാണ് എന്നും ഒരു നല്ല പ്രതിപക്ഷമായി മാറേണ്ടതാണെന്നും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് വരുന്ന തിരഞ്ഞെടുപ്പിലെങ്കിലും ഭരണത്തിലേക്ക് എത്താൻ കഴിയൂ എന്നുള്ളൊരു തോന്നലുണ്ടാക്കുന്ന തരത്തിൽ ജനങ്ങളെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നേതാവെങ്കിലുമുണ്ടോ ഈ കോൺഗ്രസിൽ? അതുണ്ടാകുമായിരുന്നു. എ ഐ സി സിയുടെ തെരഞ്ഞെടുപ്പ് വന്ന കാലഘട്ടത്തിൽ മല്ലികാർജുന ഖാർഗെക്ക് പകരം ഏകപക്ഷീയമായിട്ട് ശശി തരൂരിനെ അവിടെ നിയമിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ എ ഐ സി സിയുടെ തലപ്പത്ത് നിന്നുകൊണ്ട് എ ഐ സി സി നേട്ടങ്ങൾക്കൊപ്പം തന്നെ രാജ്യത്തെ ജനങ്ങളെ ഒന്നാകെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ശശി തരൂരിനെ പോലൊരു നേതാവിന് ചിലപ്പോൾ കഴിഞ്ഞേനെ. പക്ഷെ അതിന് മുതിരാതിരുന്ന കോൺഗ്രസ് അപ്പാടെ മാറിപ്പോയി എന്നുള്ളതാണ്. അവിടെയാണ് കോൺഗ്രസിൻ്റെ പരാജയമെന്ന് പറയപ്പെടുന്നത്. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഇപ്പോൾ മല്ലികാർജുന ഖാർഗെക്കും നടത്താൻ കഴിയാത്തത് ചിലപ്പോൾ ശശി തരൂരിനെ കൊണ്ട് നടത്താൻ കഴിഞ്ഞേനെ. ഈ അണികളെയൊക്കെ ഒന്നിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം ഇന്ത്യയിൽ അദ്ദേഹം നടപ്പിലാക്കിയേനെ. പക്ഷെ അതിനുള്ളൊരു അവസരം അദ്ദേഹത്തിന് നൽകാത്തത് കോൺഗ്രസിൻ്റെ വീഴ്ചയാണ്, കോൺഗ്രസിൻ്റെ പരാജയമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ശശി തരൂരിനെ പോലൊരു നേതാവിനെ വളരെ പെട്ടെന്ന് വലിച്ചെറിയുവാൻ കോൺഗ്രസിനെ പോലൊരു പാർട്ടി തയ്യാറാകാത്തതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണങ്ങളാണ് രാഹുൽ ഗാന്ധി വളരെ പെട്ടെന്നൊരു കൂടിക്കാഴ്ചയ്ക്ക് ശശി തരൂരിനെ ഡൽഹി ഡൽഹിയിലേക്ക് ക്ഷണിച്ചതും അങ്ങനെ അവർ തമ്മിലൊരു കൂടിക്കാഴ്ച നടന്നതും. കൂടിക്കാഴ്ചയിൽ പലതും പറഞ്ഞുവെങ്കിലും സംസ്ഥാന കേരള സംസ്ഥാനത്തിലെ നേതാക്കൾ, കെ പി സി സിയിലുള്ളവരടക്കം, അത് കെ പി സി സി അധ്യക്ഷനാവട്ടെ, പ്രതിപക്ഷ നേതാവാകട്ടെ, രമേശ് ചെന്നിത്തലയാവട്ടെ, കെ സി വേണുഗോപാലാവട്ടെ, ഈ നേതാക്കൾക്കൊന്നും ശശി തരൂരിനെ ഇഷ്ടമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ശശി തരൂർ ഇന്നലെ പറഞ്ഞൊരു വാചകം കൂടി വളരെ ശ്രദ്ധേയമാണ്. തന്നെ എതിർക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഈ പരസ്പരം കടിച്ചു കീറി നിന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം ഒന്നിച്ചു ചേർന്നല്ലോ, ഒരു ഒത്തൊരുമയിലെത്തിയല്ലോ, അത് തന്നെ വലിയ കാര്യമാണ് എന്ന് പറഞ്ഞ ആ ശശി തരൂരിൻ്റെ വാക്കുകൾ തന്നെയാണ് ഏറ്റവും വലുത്. കാരണം കടിച്ചു കീറാൻ നിൽക്കുന്ന ഈ പറയുന്ന കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാർക്കും ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തണം. ഇങ്ങനെയുള്ള ഈ ഉണ്ണാക്കന്മാർ ഈ കോൺഗ്രസിലുള്ളിടത്തോളം കാലം ഈ കോൺഗ്രസ് ഈ കേരളത്തിലും തകർന്ന് തരിപ്പണമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശശി തരൂരിനെ പോലുള്ള നേതാക്കളെ കൊണ്ടുവരൂ, ജനങ്ങൾക്ക് പ്രിയപ്പെട്ട നേതാക്കളെ കൊണ്ടുവരൂ, ഷാഫി പറമ്പിലിനെ പോലുള്ള നേതാക്കളെ കൊണ്ടുവരൂ മുൻനിരയിലേക്ക്. എന്നിട്ട് കോൺഗ്രസിനെ ഒന്ന് ഉയർത്തെണീപ്പിക്കുവാനെങ്കിലും ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഈ പാർട്ടി ചരിത്രത്തിൻ്റെ ഭാഗമായി തീരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.